സാറാണ് നായകൻ എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ശരി, ആ എന്താ എന്തായിരുന്നു ശരിക്കും നടന്നത്?
ആ
എന്താ സംഭവിച്ചത്?
ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ കാണുമ്പോൾ ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല എന്താന്നുള്ളത്. പുള്ളി കണ്ടിന്യൂസ് ആയിട്ട് ഹിറ്റ്സ് കൊടുക്കുന്ന, ഹിറ്റ്സിനും ഉപരി എനിക്ക് ഇഷ്ടപ്പെടുന്ന സിനിമകൾ ചെയ്യുന്ന ഹീറോ ആണ്. അപ്പൊ എനിക്ക് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഇവർ എന്തുകൊണ്ടാണ് ചോദിക്കുന്നത്? എനിക്കല്ലേ ആ, വ- വലിയൊരു അവസരം എനിക്കല്ലേ കിട്ടുന്നത്? അപ്പൊ എ- എന്താ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇൻഡസ്ട്രിയിലുള്ളവരാണ് ചോദിച്ചത്. ആ, പിന്നെ അപ്പൊ ഇതൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നമ്മുടെ മനസ്സിൽ കിടക്കുമല്ലോ. അത് കഴിഞ്ഞ് ഷൂട്ടിന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഓരോ ദിവസവും നമുക്ക് ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആണ്. ആസ് എ ഹ്യൂമൻ ബീയിങ് വളരെ സൂതിങ് ആയിട്ടുള്ള രീതിയിലാണ് എൻ്റെ മനസ്സിരിക്കുന്നത്. നമ്മൾ സെറ്റിലുള്ളപ്പോഴൊക്കെ വേറെ പ്രശ്നങ്ങളില്ല, ഈഗോ ഇഷ്യൂസ് ഇല്ല, സെറ്റിൽ സമയത്തിന് വരാത്തതിൻ്റെ പ്രശ്നങ്ങളില്ല. നമ്മൾ ഷൂട്ട് ചെയ്യുന്നതെല്ലാം കൊളാബറേറ്റ് ചെയ്തിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അത് ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു.
ഹോട്ടലുണ്ട്.
അപ്പോൾ എനിക്കത് എനിക്കത് ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് ഫീൽ ചെയ്തത്.
പുള്ളിക്ക് സ്വന്തമായിട്ടൊരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിലേക്ക് നിങ്ങളെല്ലാവരും കൊണ്ടുപോയെടുക്കും.
ഇതെനിക്ക് ഏഹ് അത് പറയണം എന്ന് തോന്നി.
ചോദിച്ചു.
അങ്ങനെ ഒരു ചോദ്യം ആരുടെയെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അത് മാറണം എന്ന് തോന്നിയത് കൊണ്ടാണ് അവിടെ പറഞ്ഞത്.
ചോദിച്ചില്ല.
അത് പറയാൻ വേണ്ടി പ്ലാൻ ചെയ്ത് പോയതൊന്നുമല്ല.